അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് നൈറ്റ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ അനിയൻ റെക്കമെൻഡ് ചെയ്ത ഒരു ഐറ്റാണത്, നമ്മുടെ കുഞ്ഞിച്ചാള കൊണ്ടുണ്ടാക്കിയ ഫിഷ് തവ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. ഇപ്പോൾ ഇത് ഒരുപാട് നാളായിട്ട് ഇവിടെ ഉള്ളതായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യണം. നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ നല്ല ചൂട് പൊറോട്ടയുടെ ഒപ്പം ഇത് കൂട്ടി കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് പറയുമ്പോൾ തന്നെ നാവിന്ന് വെള്ളം വരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കഴിച്ചുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ എന്തായാലും നമ്മൾ ഇരുപത് ദിർഹാണ് ഇതിന് റേറ്റ് ആയിരുന്നത്. നമ്മുടെ അവിടെ ഹൊസഫ ഷാബിയയിലുള്ള വഴിയോരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിത് കഴിച്ചേട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അനിയൻ തന്നെയാണ് അത് മെയിനായിട്ടും രണ്ടും ഒന്ന് കഴിച്ചത് മുഴുവൻ. വേറെ ഐറ്റംസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതുമ്മിലായിരുന്നു മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂട്ടോടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റം കണ്ട തിക്ക് ഗ്രേവി കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലേക്കും ബൈ ബൈ.